അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
റോഡിലെ കുഴിയിൽ ഓട്ടോറിക്ഷ മറിഞ്ഞ് 7 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. പാണ്ടിക്കാട് കക്കുളത്ത് വെച്ചാണ് അപകടമുണ്ടായത്. വളരാട് കൊപ്പം സ്വദേശി ഷിബിലി ഓടിച്ച ഓട്ടോയാണ് മറിഞ്ഞത്. ഷിബിലിയുടെ മകൾ 7 വയസ്സുള്ള ഹൗവാസിയ ആണ് മരിച്ചത്. പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹൗവാസിയ. റോഡിലെ മഴവെള്ളം നിറഞ്ഞ കുഴിയിൽ ഓട്ടോ വീണ് മറിയുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രിയിൽ ബന്ധുവീട്ടിലെ സൽക്കാരത്തിന് പോയി മടങ്ങി വരുന്നതിനിടെയാണ് കുടുംബം സഞ്ചരിച്ച ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ടത്. വീഴ്ചയുടെ ആഘാതത്തിൽ മുൻചക്രത്തിന്റെ ആക്സിൽ പൊട്ടി ഓട്ടോ മറിയുകയായിരുന്നു. പുറത്തേക്ക് തെറിച്ചു വീണ സിയയുടെ തല റോഡിലിടിക്കുകയും ചെയ്തു. പരിക്കേറ്റ സിയയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഉമ്മയും സഹോദരനുമടക്കം ഓട്ടോയിലുണ്ടായിരുന്ന മറ്റുള്ളവരുടെ പരിക്ക് ഗുരുതരമല്ല. അപകടത്തിന് പിന്നാലെ കുഴി അടച്ചു. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.